സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയുടെ ഒത്താശയോടെ നടക്കുന്ന വെറുപ്പിന്റെ രാഷ്ട്രീയത്തിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ജനം മറുപടി നൽകുമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ.കുഞ്ഞാലിക്കുട്ടി. നിലമ്പൂരിൽ മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച രാഷ്ട്രീയ ജാഗ്രതാ സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ അങ്കം കുറിച്ചിരിക്കുന്നു. ധൈര്യമുണ്ടെങ്കിൽ വരട്ടെ. കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ നിലമ്പൂരിലെ കാര്യം എഴുതാം. ഇവിടെ വമ്പൻ ഭൂരിപക്ഷത്തോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണി ജയിക്കണം. നമ്മൾ അങ്കം കുറിക്കുന്നത് ഇന്ത്യ രാജ്യത്ത് മതേതരത്വം സംരക്ഷിക്കാനാണ്. ആരാണ് അതിന് നല്ലത് എന്ന് ഇനിയിപ്പോ വേറിട്ട് പറയേണ്ട കാര്യമില്ല. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സിപിഎം ഇടതുപക്ഷം ഇവിടെ പ്രചരിപ്പിച്ചത്, പൊന്നാനിയിലൊക്കെ പറഞ്ഞത്, നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്തോളി, ഇല്ലെങ്കിൽ നിങ്ങൾ രണ്ടാം ക്ലാസ് പൗരന്മാരാവും എന്നാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അധികം കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ ചൂടാറുന്നതിൻ്റെ മുമ്പ് malappuram ത്ത് വന്ന് പറയുന്നത്, ആ പറച്ചിൽ പറഞ്ഞത് ഈ നിലമ്പൂരിൽ വെച്ചാണ്. അവിടെ ചെന്ന ഭൂരിപക്ഷ സമുദായത്തിന് ശ്വാസം വിടാൻ കഴിയില്ല എന്ന്. അപ്പൊ എന്തും പറയാനുള്ള അര വോട്ടിനു വേണ്ടി അല്ലെങ്കിൽ ഒരു വോട്ടിനു വേണ്ടി മനുഷ്യൻ കൊണ്ടു നടക്കുന്ന മൂല്യമുള്ള മതസൗഹാർദ്ദത്തെ തകർക്കാൻ ഒരു മടിയുമില്ലാത്ത ഇത്തരം നിലപാടുകൾക്ക് ആണിയടിക്കണം എന്നുണ്ടെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വിജയം കൊണ്ടേ സാധിക്കും. കോൺഗ്രസ് ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് പറയുന്നത്. ആ ഭരണഘടനയാണ് നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വത്തിന് ഉറപ്പ് നൽകുന്നത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് മുമ്പിലുണ്ട്, അവിടെ ഭിന്നിപ്പുണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കുക, നടക്കൂല. കാരണം ഇത് കേരളമാണ്, കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അതാണ് പറഞ്ഞത്. കേരളത്തിൽ വന്ന് നേരത്തെ ഇവിടെ പറഞ്ഞ പോലെയുള്ള പ്രസംഗങ്ങൾ ചെയ്തിട്ട് ഒരു കാര്യമില്ല. അവരത്തരം വർഗീയത വളർത്താൻ നോക്കിയിട്ട് യാതൊരു കാര്യമില്ല. ആ പരിപ്പ് ഇവിടെ പോകൂല. അതിനു വേണ്ടി ആര് കലം വെച്ചിട്ടും ഒരു കാര്യമില്ല. ഈ മാതിരി ബെല്ലും ബ്രേക്കും ഇല്ലാത്ത പ്രസംഗങ്ങൾ ഉണ്ടായിരുന്നില്ല. വോട്ട് കിട്ടും എന്ന് വിചാരിച്ച് ഈ നിലമ്പൂരിൽ ഇപ്പോൾ വന്ന് പ്രസംഗിച്ച മോഡൽ പ്രസംഗമൊന്നും ഒരാളും ആ കാലത്ത് ആരും ചെയ്തിട്ടില്ല. എന്നിട്ട് സംസ്ഥാന മുഖ്യമന്ത്രി തന്നെ അതിനെ എൻഡോസ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു അപമാനം വേറെ ഉണ്ടാവാനില്ല എന്നുള്ളതാണ്.
യുഡിഎഫിനായി നിലമ്പൂരിൽ മുസ്ലിം ലീഗ് അങ്കം കുറിച്ചിരിക്കുകയാണ്. വൻ ഭൂരിപക്ഷത്തോടെ യുഡിഎഫ് ഇവിടെ വിജയിക്കും. മതേതരത്വം സംരക്ഷിക്കുവാൻ ജനം വോട്ട് ചെയ്യും. malappuram ത്തെ അവഹേളിച്ചവർക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാകുവാൻ പോകുന്നത്. അധികാരം നിലനിർത്തുവാനാണ് മുനമ്പം വിഷയം കത്തിച്ചു നിർത്തുന്നത്. ഈ വിഷയം അരമണിക്കൂർ കൊണ്ട് ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്ന് സയ്യിദ് സാദിഖ് അലി തങ്ങൾ ഉറപ്പു നൽകിയിട്ടും അതിനെതിരെ സർക്കാർ മുഖം തിരിച്ചത് വർഗീയത ഇളക്കിവിട്ട് വോട്ട് നേടാൻ വേണ്ടി മാത്രമാണ്. അത് കേരളത്തിൽ വിജയിക്കില്ല. വെറുപ്പിന്റെ രാഷ്ട്രീയം ഇവിടെ വിജയിക്കുവാൻ പോകുന്നില്ല. PV Anwar MLA പുറത്തേക്ക് പോന്നതുപോലെ ഇനിയും ഇടതുമുന്നണിയിൽ എംഎൽഎമാരുടെ എണ്ണം കുറയുമെന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.